ബിഗ് ബോസ് വീട്ടിൽ വന്ന ശ്രീതു അല്ല ഇപ്പോൾ. ശ്രീതു ആകെ മാറി. ശ്രീതു ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നില്ല. ശ്രീതുവിനെ ഒരു കുഞ്ഞ് അനുജത്തിയെ പോലെയാണ് ഞാൻ കണ്ടത്. അവളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഈ ബിഗ് ബോസ് വീട്ടിലെ ഓരോ അംഗത്തെക്കുറിച്ചും ഞാൻ വ്യക്തമായി അവൾക്ക് പറഞ്ഞു കൊടുത്തു, മനസ്സിലാക്കി കൊടുത്തു. അവൾ ഗെയിമിനെ കുറിച്ച് ഇപ്പോഴാണ് ശരിക്കും പഠിച്ചു വന്നത്. ഇപ്പോൾ ഏത് ടീമിലാണ് അവൾക്ക് നിൽക്കേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രീതു എന്ന് നമ്മുടെ ശരണ്യ അപ്സരനോട് പറയുകയാണ്. അപ്സര അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ ശ്രീതു കിച്ചൺ ക്യാപ്റ്റനായി വന്നിട്ടുണ്ട്. അവൾ കിച്ചൺ ക്യാപ്റ്റനായി വന്നതിന് ശേഷം ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജോലി ചെയ്തുകൊണ്ട് അവരെ എല്ലാ പണിയും ചെയ്യിപ്പിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ലായിരുന്നു. ഒരു ജോലി ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പണി ചെയ്യാൻ അവരെ ഞാൻ സഹായിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല ശ്രീതു, അവളെല്ലാം ഓരോരുത്തരെയും കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ദേഷ്യമായിട്ടൊക്കെ തോന്നുന്നുണ്ടെന്ന് നമ്മുടെ അപ്സര നമ്മുടെ ശരണ്യനോട് പറയുന്നുണ്ട്. ശരണ്യ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ എൻ്റെ ഒരു കുഞ്ഞ് അനുജത്തിനെ പോലെ ഞാൻ അവളെയായിരുന്നു കണ്ടിരുന്നത്. അത്രയും കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നോറയെ കുറിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവളുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് നോറയാണ്. അവൾ എന്താണ് ഇങ്ങനെ കാണിക്കണതെന്ന് എനിക്കറിയില്ല. രണ്ട് ദിവസമായി അവൾ എന്നോട് മിണ്ടിയിട്ട് പോലുമില്ല. അവൾ മിണ്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഭക്ഷണം പോലും കഴിക്കാത്തതാണ്. രണ്ട് ദിവസമായി അവൾ എന്നെ നോക്കുന്ന പോലും ഇല്ല എന്ന് നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ പല ഗെയിമുകളും പലരും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അവൾക്ക് ഗെയിമിനെ കുറിച്ച് വ്യക്തമായ ധാരണ കിട്ടിയെന്നും ശരണ്യ പറയുന്നുണ്ട്. ഇനി എല്ലാവരും അവരവരുടെ കാര്യം നോക്കി ഗെയിമും കളിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണോ എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ പ്രണയത്തിലായാലും ഇല്ലെങ്കിലും ഇത് ബിഗ് ബോസിൻ്റെ ഗെയിമാണ്. ഇതിൽ വിന്നറാവുക എന്നതാണ് എല്ലാവരുടെയും വീട്ടിൽ വന്ന ഓരോരുത്തരുടെയും ലക്ഷ്യം. അങ്ങനെ ജിൻഡോയിൻ്റെയും അതേപോലെ തന്നെ യമുന ചേച്ചീൻ്റെയും കൂടിയാണ് ഇപ്പോൾ നമ്മുടെ ശ്രീതു കിടക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവിന് നന്നായി വ്യക്തമായി പ്ലാനുണ്ട് ഈ ഗെയിമിനെ കുറിച്ച്. എങ്ങനെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകണമെന്നും ശ്രീതുവിന് നന്നായിട്ടറിയാം.